ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കൂരിയാട് ഭാഗത്ത് പാലം വരുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള നാലാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പണികളെല്ലാം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുൻപ് നമ്മുടെ സുഹൃത്ത് ഈ കൂരിയാട് ഭാഗത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം ഒരു കമൻറ്റ് ചെയ്ത കാര്യമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പണികളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കക്കാട് ഭാഗത്തുനിന്ന് കൂരിയാട് ഭാഗത്തേക്ക് വരുന്ന സമയത്താണല്ലോ പനമ്പുഴ പാലം വരുന്നത്. ഈ പനമ്പുഴ പാലം നിലവിലെ പാലം നിലനിർത്തിയിരിക്കുകയാണ്. പുതിയതായിട്ട് 3 വരി പാലം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ കക്കാട് ഭാഗത്ത് നിന്ന് നമ്മൾ കൂരിയാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള പാലം 2 വരി പാതയാണ്. അപ്പൊ ഇവിടെയുള്ള വിഷയം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പാലം എത്തുന്നതിന് മുൻപായിട്ട് 3 വരി ഉള്ളത് 2 വരി ആവുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും അറിയാലോ നിങ്ങൾക്ക്, നല്ല ഉയരമുള്ള സർവീസ് റോഡ്. അപ്പൊ കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നല്ല സ്പീഡിലാണ് ഈ സർവീസ് റോഡ് മുഖാന്തരം താഴത്തേക്ക് വരിക. എന്നിട്ട് നേരെ ഈ 6 വരി പാതയിൽ കയറാണ്. അപ്പൊ ഈ കയറുന്ന സമയത്ത് ഇവിടെ 2 ട്രാക്ക് മാത്രമേ ഉള്ളൂ. സാധാരണ രീതിയിൽ 3 ലൈൻ ഉണ്ടാവുമ്പോൾ ആദ്യത്തെ ലൈനിൽക്കാണ് ഇത് വരിക. പക്ഷെ ഇവിടെ 2 ലൈനാണ് ഉള്ളത്. അപ്പോഴും ആദ്യത്തെ ലൈനിലേക്കാണ് വരുന്നത്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗതയിലാണ് സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ഈ റോഡിലേക്ക് കയറുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം അപകടം പതിയിരിക്കുന്ന സ്ഥലമായി മാറാൻ പോവുകയാണിത്. അല്ലെങ്കിൽ സർവീസ് റോഡിന്റെ അവിടെ ഹമ്പ് വെക്കണം. സർവീസ് റോഡിന്റെ താഴെ ഭാഗത്ത് ഹമ്പൊന്നുമില്ല. അതുകൊണ്ടാണ് വാഹനങ്ങൾ നല്ല വേഗതയിൽ വന്നിട്ട് ഈ 6 വരി പാതയിൽ കയറുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് വാഹനം വന്ന് കയറുന്നത് എന്നുള്ളത്. ഇവിടെ ട്യൂബുലർ മാർക്കറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവിടെ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്തൂടെ പോകുന്ന ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഭാഗത്ത് വരുന്ന സമയത്ത്. ഇപ്പൊ മഴക്കാലം കൂടിയാണ്. അപ്പൊ വാഹനങ്ങളൊക്കെ നല്ല വേഗതയിലാണ് ഈ റോഡിന്റെ മുകൾ ഭാഗത്തോടെ കടന്നു പോകുന്നതും. Malappuram ജില്ലയിൽ എവിടെയും പഴയ പാലം പൊളിച്ചു മാറ്റിയിട്ടില്ല. പഴയ പാലം നിലനിർത്തുക മാത്രമേ ചെയ്തിരിക്കുന്നത്. നിലവിൽ നിലനിർത്തിയിട്ട് 2 വരി പാതയായിട്ട് തുടരുകയാണ്. പുതിയതായിട്ട് മാത്രമേ 3 വരി പാലം പണിതിട്ടുള്ളൂ. പാലം എത്തുമ്പം എല്ലാവരും 5 വരി പാതയിൽ കൂടെയാണ് യാത്ര ചെയ്യുക. ഈ പനമ്പുഴ പാലത്തിന്റെ അവിടെ മാത്രമല്ല പ്രശ്നം. പാലം 2 വരിയാണ് പഴയത്, അത് നിലനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പാലം കഴിഞ്ഞിട്ട് ഇപ്പൊ കൂരിയാട് പാടത്ത് പണികൾ നടക്കുന്നുണ്ട്. അപ്പൊ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന മുമ്പായിട്ടാണ് സർവീസ് റോഡ് ഉള്ളത്. അവിടെ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പൊ ഈ അടുത്ത് ഒരു അപകടം സംഭവിച്ചു. കാരണം ഇവിടുന്ന് വാഹനം നേരെ അങ്ങോട്ട് വരികയാണ്. പെട്ടെന്ന് ഇവിടെ ഡൈവേർഷൻ മനസ്സിലാവുന്നില്ല. ഒന്നാമത് നല്ല മഴയാണ്. അപ്പൊ ചവിട്ടിയാൽ പോലും കിട്ടില്ല കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുക. പല സ്ഥലത്തും റോഡിന്റെ പണികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് ഡൈവേർഷനൊക്കെ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മൾ കൂരിയാട് ഭാഗത്ത് നടക്കുന്ന വർക്ക് കാണാൻ പോകുന്നത് കേട്ടോ. ഇതാണ് കൂരിയാട് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ അത്രയും ഉയരമുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഇനി കുറച്ച് ഭാഗം മാത്രമേ മാറ്റാനുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ആറി ബ്ലോക്കുകളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. പണികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. 19/5/2025 കൂരിയാട് പാടത്തിന്റെ അവിടെ കൊളാപ്സ് സംഭവിച്ചത്. വെറും 50 ദിവസം മാത്രമേ എടുത്തിട്ടുള്ളൂ KNRCL കൂരിയാട് അണ്ടർപാസ് മുതൽ കുളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റ് പാലമുണ്ട്. അവിടെ വരെ 400 മീറ്ററാണുള്ളത്. അതിൻ്റെ ഉള്ളിലുള്ള മണ്ണും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ആറി ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത സമയം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, 50 ദിവസം കൊണ്ട് ഇത്രയും വർക്ക് അവർക്ക് എടുക്കാന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര ദിവസം കൊണ്ട് അവരിവിടെയുള്ള വയഡക്റ്റിന്റെ പണികൾ പൂർത്തിയാക്കും എന്നുള്ളത്. ഇവിടെ ബോർ പൈലിംഗ് നടത്തുന്നതിന് മുൻപ് ഇവിടെ മണ്ണിന്റെ ടെസ്റ്റ് നടത്തണം. അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. SPT എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡ് പെനിട്രേഷൻ ടെസ്റ്റ് എന്നാ പറയാ. അപ്പോൾ ഇതിന്റെ ടെസ്റ്റ് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ബോർ പൈലിംഗ് ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ ബോർ പൈലിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്. ബോർ പൈലിംഗ് ഉടനെ ആരംഭിക്കുന്നതുമാണ്. ചില ഭാഗങ്ങളിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് പരിശോധനയുടെ എല്ലാ കാര്യങ്ങളും ഓരോ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ദേശീയപാത അതോറിറ്റിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇവിടെ ബോർ പൈലിംഗ് ആരംഭിച്ചിട്ട് പൈലിന്റെ വർക്കുകൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് മണ്ണിടിച്ചിലുണ്ടായതല്ല, ഇത് ഈ ഭാഗം പക്ഷേ ഇവിടെ മണ്ണിട്ടുയർത്ത പ്രദേശത്തിന്റെ അടിഭാഗത്തുള്ള മണ്ണ് ഇരുന്ന് പോയതാണ്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാടത്തേക്ക് ഇതിന്റെ അടിഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായി തള്ളി വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം താഴ്ന്നു പോയത്. അപ്പൊ ഇതിന്റെ മുൻപുള്ള എല്ലാ വീഡിയോസും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് കൂരിയാട് 2022 മുതൽ 2025 വരെയുള്ള വർക്കുകൾ എന്തൊക്കെ നടന്നു എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ഈ ഭാഗം ഏതാ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മളെ കുളപ്പുറത്ത് നിന്നും കക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ കൂരിയാട് പാടത്തു കൂടെ കടന്നു പോകുന്ന സർവീസ് റോഡാട്ടോ. ഇവിടെയാണ് മണ്ണ് ഇരുന്ന പ്രദേശം. അപ്പോൾ ഇവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള സൈഡിലുള്ള ക്രാഷ് ബാരിയർ പൂർണ്ണമായി പൊളിച്ചു മാറ്റി. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജ് ഉണ്ടായിരുന്നു. ആ ഡ്രൈനേജ് പ്രീകാസ്റ്റ് ചെയ്ത കൾവേർട്ട് ആയിരുന്നു. അത് ഫുള്ളായിട്ട് പൊന്തിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് മാത്രമായിരുന്നു ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കാട് ഭാഗത്തുനിന്ന് കുളപ്പുറം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ആ റോഡിൽ കൂടെ തന്നെയാണ് കുളപ്പുറം ഭാഗത്തുനിന്ന് കക്കാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളും കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ കൂരിയാട് ഭാഗത്ത് പണി നടക്കുന്ന സമയത്ത് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡായിരുന്നു ഓപ്പൺ ചെയ്തിരുന്നത്. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയധികം വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ തന്നെയാണ്, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണികൾ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇനി ഇവിടെ നിർമ്മിക്കുന്ന വയഡക്റ്റിനെ കുറിച്ചിട്ട് 400 മീറ്ററാണ് ഈ വയഡക്റ്റിന്റെ നീളം വരുന്നത്. എന്ന് വെച്ചാൽ കക്കാട് അണ്ടർപാസ് മുതൽ പിന്നീട് കുളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഒരു പാലം വരുന്നുണ്ട്. ആ പാലം വരെയാണ് വയഡക്റ്റ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ രണ്ട് പാലമാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഒരു കൾവേർട്ടും കൂടി ഇതിന്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂരിയാട് അണ്ടർപാസിനോട് ചേർന്നിട്ട് അതിന്റെ മുകളിലായിരുന്നു അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തി വന്നിരുന്ന സ്ഥലം. അപ്പൊ ഈ 400 മീറ്റർ വരുന്ന വയഡക്റ്റിന് ടോട്ടലായിട്ട് 24 തൂണാണുള്ളത്. ഒരു ഭാഗത്ത് 12ഉം മറുഭാഗത്ത് 12ഉം, അങ്ങനെ 3 വരിയോട് കൂടിയിട്ടുള്ള 2 പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. അപ്പൊ നേരെ കാണുന്നതാണ് നമ്മളെ കൂരിയാട് അണ്ടർപാസ്. ആ അണ്ടർപാസ് മുതൽ ഇവിടെ വരുന്ന ഫസ്റ്റ് പാലം കണ്ടോ നിങ്ങൾ, അത്രയും ഭാഗത്തെ മണ്ണാണ് പൂർണ്ണമായി മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഇനി ആ ഭാഗത്താണ് പാലം നിർമ്മിക്കുന്നതും. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Malappuram ത്തെ 2 റീച്ചുകളുടെയും പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് തുറക്കും നാളെ തുറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ കൂരിയാട് ഭാഗത്തുള്ള മണ്ണിട്ടുയർത്തിയ പ്രദേശം ഒന്നങ്ങോട്ട് ഇരുന്നത്.
അതിനുശേഷം കേരളത്തിന് പുറത്തും അകത്തുമുള്ളവരും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികൾ പോലും കൂരിയാട് അറിഞ്ഞു തുടങ്ങി. ഇതിനു മുൻപും കൂരിയാട് പാടം സോഷ്യൽ മീഡിയയിലും വാർത്തയിലൊക്കെ ചർച്ചയായ സംഭവമാണ്. അന്ന് കൂരിയാട് പാടം ഭയങ്കര വൈറലായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ കൂരിയാട് പാടത്ത് ജനങ്ങൾ വന്നിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തോടുണ്ട്. ഈ തോടിൻ്റെ രണ്ട് സൈഡിലും മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് കയർ ഭൂവസ്ത്രം വിരിച്ചിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്നിരുന്നു. ഞാനും പോയിരുന്നു. പക്ഷെ അന്ന് കോവിഡിൻ്റെ ടൈമായിരുന്നു. എന്നിട്ട് പോലും ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഭാഗത്ത് വന്ന് കൂരിയാട് പാടത്ത് ഇവിടെ പുതിയതായിട്ട് സൈഡിൽ വിരിച്ച കയർ ഭൂവസ്ത്രം കണ്ട്. എന്നിട്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിലും വാർത്തയിലൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് 12 തൂണ്, മറുഭാഗത്ത് 12 തൂണ്, അങ്ങനെ 24 തൂണുകളാണ് ഈ വയഡക്റ്റിനുള്ളത്. അതുപോലെ തന്നെ 30 മീറ്റർ അകലത്തിലാണ് ഓരോ പീറുകളും നിർമ്മിക്കുന്നത്. പിന്നെ പഴയതിനേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അന്ന് തന്നെ ഈ സർവീസ് റോഡ് നിർമ്മിച്ച സമയത്ത് ജനങ്ങൾ പറഞ്ഞിരുന്നു പാടത്ത് വെള്ളം കയറും, അപ്പോൾ ഈ വെള്ളം കയറുമ്പം ഈ വെള്ളം നേരെ ഈ സർവീസ് റോഡിൻ്റെ മുകളിലെത്തുന്നു, കാരണം ഹൈറ്റ് പോരാന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇനി പുതിയതായിട്ട് നിർമ്മിക്കുമ്പോൾ സർവീസ് റോഡ് കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം കൂടുതലായിട്ട് കടന്നു പോകുന്ന സ്ഥലത്ത് പീറുകൾ തമ്മിലുള്ള അകലം കൂടും. 30 മീറ്ററാണ് ആദ്യം നമ്മൾ പറഞ്ഞ പീറുകൾ തമ്മിലുള്ളെങ്കിൽ ഈ ഭാഗം വരുന്ന സമയത്ത് അത് 40 മീറ്റർ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഏകദേശം 2025 അവസാനമാവുമ്പോഴത്തേക്കും പീറിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും വേഗതയിലാണ് ഇപ്പോൾ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഞാൻ എറണാകുളം ജില്ലയിലെ പറവൂർ ബൈപ്പാസിൽ പോയി. ഈ പറവൂർ ബൈപ്പാസിൽ കണ്ടൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറവൂർ ബൈപ്പാസ് പൂർണ്ണമായിട്ട് ഏകദേശം കുറേ ഭാഗങ്ങൾ ചതുപ്പ് നിലങ്ങളാണ്. ആ ചതുപ്പ് നിലങ്ങളിലൊക്കെ 6 വരി പാലം നിർമ്മിച്ചിട്ടാണ് അവിടെയുള്ള ബൈപ്പാസ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഉണ്ടല്ലോ ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിൻ്റെ നിർമ്മാണം കേട്ടോ. കാരണം അന്നൊക്കെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു വയഡക്റ്റിൻ്റെ. അന്ന് ആ സമയത്തൊക്കെ ഞാനവിടെ ചെന്നിട്ട് ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേമാതിരി തന്നെയാണ് ഇപ്പം നമ്മളെ ഈ കൂരിയാട് പാടത്ത് വയഡക്റ്റ് നിർമ്മിക്കണതിനെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 22 മീറ്റർ മുതൽ 47 മീറ്റർ വരെ താഴ്ത്തിയിട്ടാണ് മണ്ണ് പരിശോധന നടക്കുന്നത്. അപ്പോൾ സോയിൽ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ബോർ പൈലിംഗ് ആരംഭിക്കട്ടോ. ഈ ബോർ പൈലിംഗ് കഴിഞ്ഞാൽ പിന്നീട് പൈൽ ലൈനർ ഇറക്കണം. അതെന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ പൈൽ ലൈനറൊക്കെ ഒരു ഭാഗത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഈ സൈഡിലുണ്ടായിരുന്ന ഫുള്ള് പ്രീകാസ്റ്റ് ചെയ്ത കൾവേർട്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തൂക്കി പിടിച്ച് വരുന്ന സാധനം കണ്ടു നിങ്ങൾ എക്സ്കവേറ്ററിൽ, അതാണ് പൈൽ ലൈനർ കേട്ടോ. അത് ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് ഈ പൈൽ ലൈനറാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുക. അത് ഇറക്കിയിട്ടാണ് പിന്നീട് പൈൽ കേജ് ഇടും. ആ പൈൽ കേജിൻ്റെ ഒക്കെ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഓരോ വരി വരിയായിട്ട്. പണ്ടും ഈ പൈലിങ്ങും ബോർ പൈലിങ് പൈൽ കേജൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെറിയ തോതിൽ നമ്മൾ കണ്ടിരുന്നു ഓരോ ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ദേശീയപാത 66 വികസനം കേരളത്തിൽ വന്നപ്പോഴാണ് നമ്മൾ ഇത്രയും വൈഡായിട്ട് ഈ സംഭവങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കൂരിയാട് പാടത്തെ സർവീസ് റോഡാട്ടോ. ഇത് കക്കാട് ഭാഗത്തുനിന്ന് നേരെ കൊളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഇതിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടില്ലേ ഒരു പൈൽ ലൈനർ, ആ പൈൽ ലൈനർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓരോ ചെറിയ ചെറിയ പീസാണിത്. ആ പീസുകളെല്ലാം പൂർണ്ണമായിട്ട് വെൽഡ് ചെയ്തിട്ട് വലിയൊരു ലൈനറാക്കിയിട്ടാണ് പിന്നീട് ബോർ പൈലിംഗ് കഴിഞ്ഞ ഹോളിക്ക് ഇത് ഇറക്കുക. ഇത് മറുഭാഗത്തുള്ള സർവീസ് റോഡാട്ടോ. അതുപോലെ തന്നെ ഇതാണ് പൈൽ ലൈനർ. പൈൽ ലൈനറിൻ്റെ വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈൽ ലൈനർ എന്താണ്, അതുപോലെ തന്നെ ഇതിനുള്ളിൽ വെക്കുന്ന പൈൽ കേജ്, ഇതാണ് പൈൽ കേജ്. ഈ പൈൽ കേജ് എന്താണെന്നും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് വെക്കുക എന്നുള്ളതൊക്കെ ഞാനിനി വീഡിയോയിൽ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ കൂടുതൽ കൂരിയാട് ഭാഗത്തുള്ള വിശേഷങ്ങളായിട്ട് ഇനി വരുന്നതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് കൊളപ്പുറം ഭാഗത്തേക്ക് വരുമ്പോഴുള്ള ഫസ്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നേരെ കാണുന്നതാണ് നമ്മളെ കൂരിയാട് അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തുള്ള മണ്ണാണ് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റിയിരിക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് തുറന്നിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് അത്യാവശ്യം ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ട്. ഇവിടെ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താ പറയുക, നിങ്ങൾക്ക് രണ്ട് വണ്ടികൾ കടന്നു പോകാനുള്ള വീതിയുണ്ട് ഈ സർവീസ് റോഡ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗത്ത് വെച്ചാൽ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് പ്രീകാസ്റ്റ് ചെയ്ത കൾവേർട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തോട് വാഹനം പോകുമ്പോൾ നല്ല ചാട്ടമുണ്ട്. അപ്പോൾ അധികം ആളുകളും അതിൻ്റെ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ട് റോഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കുറച്ചും കൂടി ഒന്ന് ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ വാഹനം ഓടിച്ച് പോവുകയാണെങ്കിൽ തന്നെ എതിർഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സുഗമമായിട്ട് ഇതിൽ കൂടെ കടന്നു പോകാൻ സാധിക്കും. അപ്പം ബ്ലോക്ക് ഇല്ലാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഇപ്പം ഈ കാണുന്നത് പ്രീകാസ്റ്റ് ചെയ്ത ഡ്രൈനേജ് ഇവിടുന്ന് മാറ്റിട്ടോ. അതൊക്കെ മാറ്റിയിട്ടാണ് ഇനി ഇവിടെ പൈലിങ്ങിന്റെ വർക്ക് ആരംഭിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 കൂരിയാട് ഭാഗത്ത് വന്ന പുതിയ മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.